ലഹരിക്കെതിരെ തുറന്ന പോരാട്ടം പ്രഖ്യാപിച്ചുകൊണ്ട് മാറാക്കര ഗ്രാമപഞ്ചായത്തിന്റെ 2025-26 വാർഷിക ബജറ്റ് വൈസ് പ്രസിഡന്റ് ഉമറലി കരേക്കാട് അവതരിപ്പിച്ചു. 35,42,30,166 രൂപ വരവും 35,12,63,333 രൂപ ചെലവും 23,66,833 രൂപ നീക്കി ബാക്കിയും കണക്കാക്കുന്ന ബജറ്റാണ് വൈസ് പ്രസിഡന്റ് ഉമറലി കരേക്കാട് അവതരിപ്പിച്ചത്.
മുൻബാക്കി ഉൾപ്പെടെ 35,42,30,166 രൂപ വരവിനത്തിൽ ലഭ്യമാകുമെന്ന് പ്രതീക്ഷിക്കുന്ന ഒരു ബജറ്റാണ് നിങ്ങളുടെ മുമ്പിൽ വെക്കുന്നത്. ഭരണഘടനാ സ്ഥാപനമായ പഞ്ചായത്തിന് അനിവാര്യ ചുമതലകൾക്ക് തുക വകയിരുത്തേണ്ടതുണ്ട്. ജീവനക്കാരുടെ ശമ്പളം, യാത്രാനുകൂല്യങ്ങൾ, മറ്റാനുകൂല്യങ്ങൾ, ജനപ്രതിനിധികൾക്കുള്ള ഓണറേറിയം, സിറ്റിംഗ് ഫീസ് എന്നിവ ഉൾപ്പെടെ എസ്റ്റാബ്ലിഷ്മെന്റ് ചെലവുകൾക്കായും ഓഫീസ് ചെലവുകൾ, വിട്ടുകിട്ടിയ സ്ഥാപനങ്ങളിലെ ഭരണ ചെലവുകൾ, അച്ചടി, പരസ്യം, തെരഞ്ഞെടുപ്പ് ചെലവുകൾ, പ്രൊഫഷണൽ സേവന ചെലവുകൾ, അടിയന്തര ചെലവുകൾ എന്നിവയ്ക്കുൾപ്പെടെ 2,94,55,000 രൂപ വകയിരുത്തിയിട്ടുണ്ട്.
കാർഷിക മേഖലയ്ക്ക് 90 ലക്ഷം രൂപയും മൃഗസംരക്ഷണ മേഖലയിൽ 58 ലക്ഷവും ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. കാടാമ്പുഴയിൽ വനിതാ ഭവനും വനിതാ സൗഹൃദ ഹാളും ഫീഡിംഗ് റൂമും ഒരുക്കുന്നതിന് 50 ലക്ഷം രൂപ ബജറ്റിൽ തുക വകയിരുത്തിയിട്ടുണ്ട്. മാറാക്കര പഞ്ചായത്തിന്റെ സ്വപ്ന പദ്ധതിയായ buds and rehabilitation centre May മാസത്തോടെ നാടിന് സമർപ്പിക്കുമെന്നും ഇതിന്റെ തുടർ നടപടികൾക്കായി 50 ലക്ഷം രൂപ ബജറ്റിൽ വകയിരുത്തിയിട്ടുണ്ട് എന്നും വൈസ് പ്രസിഡന്റ് അറിയിച്ചു. ശുചിത്വ മേഖലയിൽ അജൈവ മാലിന്യങ്ങൾ വേർതിരിച്ച് സംസ്കരിക്കുന്നതിന് പിലാത്തറയിൽ വിട്ടുകിട്ടിയ റവന്യൂ ഭൂമിയിൽ MDF കെട്ടിടം നിർമ്മിക്കുന്നതിന് 30 ലക്ഷം രൂപ ബജറ്റിൽ നീക്കിവച്ചിട്ടുണ്ട്. വിദ്യാഭ്യാസ മേഖലയിൽ 27 ലക്ഷവും പട്ടികജാതി ക്ഷേമത്തിന് 50 ലക്ഷവും വയോജന ക്ഷേമത്തിന് 4 ലക്ഷം രൂപയും വകയിരുത്തിയിട്ടുണ്ട്. റോഡുകളുടെ നിർമ്മാണത്തിനും പുനരുദ്ധാരണത്തിനുമായി 6 കോടി രൂപ നീക്കിവച്ചിട്ടുണ്ട്. ലഹരിക്കെതിരെ തുറന്ന പോരാട്ടം പ്രഖ്യാപിച്ചുകൊണ്ട് അതിജീവനം എന്ന പേരിൽ പഞ്ചായത്ത് നടപ്പിലാക്കുന്ന ലഹരി വിരുദ്ധ ക്യാമ്പയിനുകൾ കൂടുതൽ ശക്തമാക്കുമെന്നും വിദ്യാർത്ഥികൾക്കിടയിൽ ലഹരിക്കെതിരെ ബോധവൽക്കരണം നടത്തുന്നതിനും മറ്റ് പ്രവർത്തനങ്ങൾക്കുമായി 1 ലക്ഷം രൂപ നീക്കിവച്ചിട്ടുണ്ട് എന്നും ബജറ്റിൽ പറയുന്നു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് KP Shareefa Basheer ആമുഖ പ്രസംഗം നടത്തി. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ഷംല ബഷീർ, ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻ N Kunjumuhammad, ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ പാമ്പലത്ത് നജ്മത്ത്, ഗ്രാമപഞ്ചായത്ത് മെമ്പർമാർ, നിർവഹണ ഉദ്യോഗസ്ഥർ, പഞ്ചായത്ത് ഉദ്യോഗസ്ഥർ എന്നിവർ പങ്കെടുത്തു.